നമസ്കാരം. പി എൻ ബി സാമ്പത്തിക തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി മെഹുൽ ചോക്സിയെ ഇന്ത്യയിലെത്തിക്കുന്നത് നീണ്ടുപോകുമെന്ന് സൂചന. ക്യാൻസർ ബാധിതനാണെന്ന് ചൂണ്ടിക്കാട്ടി മുംബൈയിലെ കോടതിയിൽ ജാമ്യ ഹർജി നൽകിയ ചോക്സി ആരോഗ്യ ചികിത്സയ്ക്കായി സ്വിറ്റ്സർലൻഡിലേക്കുള്ള യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടയിലാണ് ബെൽജിയം പോലീസിന്റെ പിടിയിലാകുന്നത്. പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ഏഴ് വർഷമായി തേടിക്കൊണ്ടിരുന്ന E D C B I സംഘം തുടർ നടപടികൾക്കായി ഉടൻ തന്നെ ബെൽജിയത്തിലേക്ക് പുറപ്പെടും. ബെൽജിയത്തിലേക്ക് പോകാനുള്ള ഉദ്യോഗസ്ഥരുടെ പേരുകൾ E D C B I ആസ്ഥാനങ്ങളിൽ തയ്യാറാക്കി വരികയാണെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു ഏജൻസിയിൽ നിന്നും രണ്ടോ മൂന്നോ ഉദ്യോഗസ്ഥർ വീതമായിരിക്കും പോവുക. ഇന്ത്യക്ക് കൈമാറുന്നത് സംബന്ധിച്ച് ചോക്സി നിയമപരമായ തടസ്സങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് കേസുകൾ സംബന്ധിച്ച് വിശദമായ രേഖകൾ സഹിതമാണ് ഉദ്യോഗസ്ഥർ ബെൽജിയത്തിലേക്ക് പോകുന്നത്. ഇരു അന്വേഷണ ഏജൻസികളുടെ മേധാവികൾ ചർച്ചകളും ഇതിനോടകം നടത്തിയിട്ടുണ്ട്. ഭരണപരവും നിയമപരവുമായ നടപടികൾ പാലിച്ച് ഇന്ത്യയിലേക്ക് കൈമാറ്റം നടപ്പാകുമെന്നും ചോക്സിയുടെ അഭിഭാഷകൻ വ്യക്തമാക്കി. യൂറോപ്യൻ മനുഷ്യാവകാശ കൺവെൻഷനിലെ വ്യവസ്ഥകൾ നാടുകടത്തലിന് മുൻകരുതലുകൾ ആവശ്യമാക്കുന്നുവെന്നും അഭിഭാഷകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ചോക്സിയെ ചൊല്ലിയുള്ള പുതിയ വിവാദം മുംബൈയിലെ ഫ്ളാറ്റുകൾ സംബന്ധിച്ചാണ്. മലബാർ ഹിൽസിലെ ഗോകുൽ അപ്പാർട്ട്മെന്റ്സിലുള്ള മൂന്ന് ഫ്ളാറ്റുകളുടെ അറ്റകുറ്റപ്പണിക്കായി അറുപത്തിമൂന്ന് ലക്ഷം രൂപ നീണ്ടകാലമായി അടവില്ലെന്ന ആരോപണവുമായി സൊസൈറ്റി അംഗങ്ങൾ രംഗത്ത് വന്നു. വളരുന്ന മരത്തിന്റെ വേരുകൾ കെട്ടിടത്തിന് ഭീഷണിയാകുന്നുവെന്നും മറ്റ് ഫ്ളാറ്റ് ഉടമകൾ പറയുന്നു. ഇതോടൊപ്പം ചോക്സിയുടെ കഥായ ഫ്ളാറ്റുകൾ മുമ്പ് ഇ ഡി കണ്ടുകെട്ടിയതും ഏറ്റവും അടുത്തുള്ള ജനങ്ങൾക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. തട്ടിപ്പ് കേസിൽ ചോക്സി രാജ്യം വിട്ടതോടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഫ്ളാറ്റുകൾ കണ്ടുകെട്ടിയിരുന്നു. അറ്റകുറ്റപ്പണികൾ നടത്താത്തത് കെട്ടിടത്തിന് ഭീഷണിയാണെന്നാണ് മറ്റ് ഫ്ളാറ്റ് ഉടമകൾ പറയുന്നത്. ഫ്ളാറ്റിന്റെ പരിസരത്ത് വലിയ മരങ്ങൾ വളരാൻ തുടങ്ങിയെന്നും വേരുകൾ പുറത്തേക്ക് വരുന്നത് കെട്ടിടത്തിന്റെ ഉറപ്പിനെ ബാധിക്കുമെന്നുമാണ് ഇവരുടെ ആരോപണം. സി ബി ഐയുടെ അപേക്ഷയിൽ ബെൽജിയം പോലീസ് ശനിയാഴ്ചയാണ് അറുപത്തിയഞ്ചുകാരനായ മെഹുൽ ചോക്സിയെ അറസ്റ്റ് ചെയ്തത്. നിലവിൽ ഇയാൾ ജയിലിലാണെന്ന് എക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലുമായി മുംബൈ കോടതി പുറപ്പെടുവിച്ച രണ്ട് അറസ്റ്റ് വാറണ്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ചോക്സിയെ പിടികൂടിയത്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്നും പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് നടത്തിയ കേസിൽ അന്വേഷണം നേരിടുന്ന ചോക്സി ഭാര്യ പ്രീതി ചോക്സിക്കൊപ്പം ബെൽജിയത്തിൽ താമസിച്ചു വരികയായിരുന്നു. മെഹുലിന്റെ ഭാര്യ പ്രീതിക്ക് ബെൽജിയം പൗരത്വമുണ്ട്. ബെൽജിയത്തിൽ താമസിക്കുന്നതിനുള്ള പെർമിറ്റിനായി mehul choksi നൽകിയ രേഖകളും വ്യാജമാണെന്നും ആരോപണമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആന്റിഗ്വയിൽ നിന്നും മുങ്ങിയ മെഹുലിനെ കുറിച്ച് പിന്നീട് വിവരമില്ലായിരുന്നു. ബാങ്ക് വായ്പാ തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി നീരവ് മോദിയുടെ സഹോദരി പുത്രനാണ് മെഹുൽ ചോക്സി. ലണ്ടൻ ജയിലിൽ കഴിയുന്ന നീരവിനെ വിട്ടുകിട്ടാൻ ഇന്ത്യ ബ്രിട്ടനിലെ കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. ഇന്ത്യൻ ബാങ്കിംഗ് മേഖലയെ പിടിച്ചുകുലുക്കിയ കോടികളുടെ പി എൻ ബി തട്ടിപ്പ് പുറത്തു വരുന്നതിന് തൊട്ടുമുമ്പ് രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ആദ്യ വാരത്തോടെയാണ് ചോക്സിയും അനന്തരവൻ നീരവ് മോഡിയും ഇന്ത്യയിൽ നിന്നും കടന്നത്. ഈ കേസിനെ പറ്റി രാജ്യത്തെ ഫെഡറൽ പബ്ലിക് സർവീസിന് കൃത്യമായ അറിവുണ്ട്. ഇക്കാര്യത്തിന് ആവശ്യമായ പ്രാധാന്യം ശ്രദ്ധയും നൽകുന്നുണ്ട്. അർബുദ ചികിത്സയ്ക്കായി സ്വിറ്റ്സർലൻഡിലേക്ക് താമസം മാറാൻ ചോക്സി തയ്യാറെടുക്കണമെന്നും അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. കോടികളുടെ തട്ടിപ്പ് കേസിൽ രാജ്യം വിട്ട ചോക്സിയെ ഇന്ത്യക്ക് കൈമാറാൻ ബെൽജിയത്തോട് ഇന്ത്യ ആവശ്യപ്പെടുകയും ചെയ്തു. മുംബൈ സ്ഫോടനത്തിന്റെ സൂത്രധാരൻ താഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ച കേന്ദ്ര സർക്കാർ മെഹുൽ ചോക്സിയും തിരികെ എത്തിക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടുന്നത്. പതിമൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പി എൻ ബി വായ്പാ തട്ടിപ്പ് നടത്തിയ ചോക്സിയുടെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പോയിന്റ് ഒൻപത് കോടിയുടെ സ്വത്തുക്കൾ ലേലം ചെയ്യുമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചിരുന്നു. മുംബൈ ആസ്ഥാനമായുള്ള പ്രത്യേക Prevention of Money Laundering Act കോടതി പുറപ്പെടുവിച്ച ഉത്തരവിനെ തുടർന്നാണ് നടപടിയെന്ന് ഫെഡറൽ ഏജൻസി പ്രസ്താവനയിൽ പറഞ്ഞു. Punjab National Bank, I C I C I Bank എന്നിവയുടെ ആസ്തി കണ്ടുകിട്ടാനുള്ള അപേക്ഷയിലാണ് ലേലം അനുവദിക്കാനുള്ള കോടതി തീരുമാനം. ലേലത്തിൽ നിന്ന് ലഭിക്കുന്ന തുക പി എൻ ബിയുടെയും I C I C I ബാങ്കിന്റെയും സ്ഥിര നിക്ഷേപമായി സൂക്ഷിക്കുമെന്നും ഇ ഡി അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ചോക്സിയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. സാന്താക്രൂസിലെ ഖേനി ടവറിലെ ഏകദേശം ഇരുപത്തിയേഴ് കോടി രൂപ വിലമതിക്കുന്ന ഫ്ളാറ്റുകളും അന്ധേരി ഈസ്റ്റിലെ തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് പൂജ്യം മൂന്ന് കോടി രൂപ വിലമതിക്കുന്ന രണ്ട് സ്വത്തുക്കളും ലേലം ചെയ്യപ്പെടുന്ന ആദ്യ ബാച്ച് ആസ്തികളിൽ ഉൾപ്പെടുന്നു.